ഹരി ഓം. ദശകം 6.ശ്ലോകം 9. സംസാരചക്രമയി ചക്രധരക്രിയാസ്തേ വീര്യം മഹാസുരഗണോസ്തി കുലാനി ശൈലാഃ നാഡ്യസരിത്സമുദയസ്തരവശ്ച രോമ ജീയാതിദം വപുരനിർവചനീയമീശ. പദങ്ങളെ ഒന്ന് പിരിക്കാം. സംസാരചക്രം I, സംസാരചക്രമയി ചക്രധര ക്രിയാഹ തേ ക്രിയാസ്തേ ക്രിയാഹ തേ ക്രിയാസ്തേ സംസാരചക്രമയി ചക്രധര ക്രിയാസ്തേ വീര്യം മഹാ അസുര ഗണഃ അസ്ഥി കുലാനി ശൈലാഹ മഹാസുരഗണോസ്ഥി കുലാനി ശൈലാഹ. മഹാ അസുര, അതാണ് മഹാസുര ഗണോ എന്നുള്ളത് ഗണഹ പ്ലസ് അസ്ഥി കുലാനി ശൈലാഹ വീര്യം മഹാസുരഗണോസ്ഥി കുലാനി ശൈലാഹ. നാഡ്യഃ സരിത് സമുദയഃ തരവഃ ച രോമ. ആ വരി ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോണം. നാഡ്യസരിത്സമുദയസ്തരവശ്ച രോമ. നാഡ്യഃ സരിത്, അതാണ് നാഡ്യസരിത്. ആ സരിത് സമുദയ, അത് കഴിഞ്ഞ് സമുദയ വന്നു. അത്തേയും സായും കൂടെ വന്നതാണ് ഇത്സ ആയത്. നാഡ്യസരിത്സമുദയസ്തവര ഉടയസ് എൻ്റെ നാക്കിക്കൂടെ വരുന്നു. നാഡ്യസരിത്സമുദയസ്തരവശ്ച രോമ. അപ്പൊ നാഡ്യഃ സരിത് സമുദയഃ തരവ തരവഹ ച, തരവഹ ച ആണ് തരവശ്ച. അവിടെ തരവ കഴിഞ്ഞിട്ട് വിസർഗവും അത് കഴിഞ്ഞ് വരുന്ന ചായും കൂടെ വന്നപ്പം ഇശ്ച എന്ന് വന്നു. തരവശ്ച രോമ. നാഡ്യസരിത്സമുദയസ്തരവശ്ച രോമ. ജീയാതിദം ജീയാത് പ്ലസ് ഇദം, അതാണ് ജീയാതിദം. വപുഹു അനിർവചനീയം പ്ലസ് ഈശ, വപുരനിർവചനീയമീശ. ജീയാതിദം വപുരനിർവചനീയമീശ, വപുഹു അനിർവചനീയം പ്ലസ് ഈശ.
ജീയാദിദം വപുരനിർവചനീയമീശ. സംസാരചക്രമയി ചക്രധരക്രിയാസ്തേ വീര്യം മഹാസുരഗണോസ്തി കുലാനി ശൈലാഃ നാഡ്യത്സരിത്സമുദയസ്തരവശ്ച രോമ ജീയാദിദം വപുരനിർവചനീയമീശ. ശ്ലോകം 9-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അയി ചക്രധര തേ ക്രിയാഹ സംസാരചക്രം. അയി അല്ലയോ ചക്രായുധനായ ഭഗവാനെ, ഇവിടെ ചക്രായുധനായ ഭഗവാനെ എന്നാണ് സംബോധന ചെയ്തിരിക്കുന്നത്. ചക്രധര തേ ക്രിയാഹ സംസാരചക്രം, അവിടുത്തെ ഈ വ്യാപാരങ്ങൾ സംസാരചക്രവും. വീര്യം മഹാസുരഗണഃ, വീര്യം മഹാ അസുര, അതാണ് മഹാ അസുരഗണഃ. വീര്യം ആ എന്നുവെച്ചാൽ പരാക്രമം, ആ വമ്പിച്ച അസുരക്കൂട്ടവും. അസ്ഥികുലാനി ശൈലാഹ, അസ്ഥികൾ പർവ്വതങ്ങളും. ആ വീര്യം, അങ്ങയുടെ വീര്യം അല്ലെങ്കിൽ പരാക്രമം വമ്പിച്ച അസുരക്കൂട്ടവും അസ്ഥികൾ പർവ്വതങ്ങളും. നാഡ്യാഹ സരിത്സമുദയഃ രോമ തരവഹ ച. നാഡ്യഹ, നാഡികൾ എന്ന് പറഞ്ഞാൽ നാഡികൾ, നാഡ്യഹ എന്ന് പറഞ്ഞാൽ നാഡികൾ. ആ നാഡികൾ സരിത്, നേരത്തെ പറഞ്ഞില്ലേ സരിത് സമുദയ, ആ സരിതെന്ന് പറഞ്ഞാൽ പുഴകൾ, സരിത് പുഴ, പുഴകളുടെ കൂട്ടങ്ങൾ, ഒരുപാട് പുഴകൾ. അപ്പോൾ അതാണ് പറഞ്ഞത് ആ നാഡികളെല്ലാം പുഴകളും. രോമ തരവഹ ച, രോമങ്ങൾ തരവ എന്ന് പറഞ്ഞാൽ മരങ്ങളുമാകുന്നു. അപ്പം നാഡികൾ പുഴകളും രോമം മരങ്ങളും ആകുന്നു. ഹേ ഈശ അനിർവചനീയം ഇദം വപു ജീയാത്. ഹേ ഈശ, അല്ലയോ സർവശക്തനായ ഭഗവാനെ, ഇന്ന പ്രകാരമെന്ന് വിവരിക്കാനാവാത്ത ഈ വിശ്വരൂപം സർവോത്കർഷേണ വിജയമാകട്ടെ. അതാണ് പറഞ്ഞ് വപു ജീയാത്. ഹേ ഈശ അനിർവചനീയം ഇദം വപുഹു ജീയാത്. അങ്ങനെ നിർവചിക്കാനാവാത്ത അല്ലെങ്കിൽ വിവരിക്കാനാവാത്ത ഈ വിശ്വരൂപം വിജയിക്കട്ടെ എന്നാണ്. സംസാരചക്രമയി ചക്രധരക്രിയാസ്തേ വീര്യം മഹാസുരഗണോസ്തി കുലാനി ശൈലാഃ നാഡ്യത്സരിത്സമുദയസ്തരവശ്ച രോമ ജീയാദിദം വപുരനിർവചനീയമീശ.